ആയില്ല ഗൈസ്.
അപ്പോഴേക്കും നമുക്കെല്ലാം കിട്ടി.
സോ സൂപ്പർ ഫാസ്റ്റ് ആണ്. പക്ഷേ അൺലിമിറ്റഡ് PEPSI ഉണ്ട്.
Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വ്ളോഗായിട്ടാണ്. കെ എഫ് സിയുടെ സെവൻ മിനിറ്റ് ചാലഞ്ച് എല്ലാവരും ചെയ്യുന്ന വീഡിയോ കണ്ടിട്ട് അങ്ങനെ നമ്മളും ഒന്ന് പോയി ട്രൈ ചെയ്യാമെന്ന് നോക്കിയതാണ്. ബട്ട് നമുക്ക് സെവൻ മിനിറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ എല്ലാം ഡെലിവർ ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങളുടെ ആ ഒരു പരീക്ഷണം അങ്ങ് ചീറ്റിപ്പോയിക്കാണ്. ഇപ്പോൾ കണ്ടത് നമ്മളെടുത്ത ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഷോർട്ട് വീഡിയോ ആണ്. പിന്നെ നമ്മൾ ഫോർ ഡബിൾ നയന്റെ ഓഫറാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ അൺലിമിറ്റഡ് PEPSI കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അതെങ്ങനെ മുതലാക്കാം എന്നാണ് ഇപ്പോൾ ഷാരുവിന്റെ ചിന്ത. അതുകൊണ്ട് തന്നെ വീണ്ടും എന്റെ അടുത്ത് വേഗം വേഗം കുടിക്കുകയും നമുക്ക് വീണ്ടും ഓർഡർ ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് പോയത്. ബട്ട് ഇതൊക്കെ നമ്മൾ റീൽസിന് വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. ആകെ നമ്മൾ ഒരു പ്രാവശ്യം എക്സ്ട്രാ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഞങ്ങളുടെ ഒരു റീലോട് കൂടി ഇന്നത്തെ ഈ ഒരു ദിവസം അവസാനിച്ചിരിക്കുകയാണ്. സോ എല്ലാവർക്കും thanks for watching. Take care, bye.